ഹായ്, എല്ലാവർക്കും നമസ്കാരം. ഇന്നത്തെ പരിപാടി
നമുക്ക് കുറച്ച് ചെമ്മീൻ കിട്ടി, നല്ല ഫ്രഷ് ആയിട്ടുള്ളത്.
നല്ല എരിവോടെ ചൊടുക്കന ചെമ്മീൻ വരട്ടിയെടുത്താലോ?
ബെസ്കോ ഫ്രഷ് പറഞ്ഞ അവിടുന്ന് ഞങ്ങൾ ഓർഡർ ചെയ്തിട്ട് ഞങ്ങൾക്ക് സാധനം കൊണ്ട് എത്തിച്ചു തന്നതാണ്. അതാണ് ഇത്, ഈ മീൻ ഫ്രഷ് ആയിട്ടുള്ളത്.
ആയ് പെട്ടക്കണം.
പാക്കിംഗ് ഒക്കെ അടിപൊളിയാണ്. വലുത്.
നല്ല ഫ്രഷ് ആയിട്ട് നല്ല ചെമ്മീനാണ്, അടിപൊളി ചെമ്മീനാണ്. കണ്ടാ, ഇതെന്താണിത്?
മാല നന്നാക്കാൻ എളുപ്പമുണ്ട് കേട്ടോ.
ബെസ്കോ ഫ്രഷിൽ ഓർഡർ ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് തിക്കിലും തിരക്കിലും ഒന്നും നിൽക്കേണ്ട ആവശ്യമില്ല. അരമണിക്കൂറിന് സാധനം നമുക്ക് വീട്ടിൽ റെഡിയാക്കി എത്തിച്ചു തരും.
നിങ്ങൾ വർഷങ്ങളായി വാങ്ങിക്കുന്ന കടയിൽ നിങ്ങൾക്ക് എവിടെ നിന്ന് വേണമെങ്കിലും സാധനം അരമണിക്കൂറിൽ വീടെത്തും. ഈ ചെമ്മീനിലുള്ള ഗുണങ്ങളൊക്കെ എന്തൊക്കെയാണെന്ന് നിങ്ങൾക്കറിയോ?
നമ്മുടെ എല്ലുകൾക്ക് നല്ല ബലം ഉണ്ടാവും ഇത് കഴിച്ചു കഴിഞ്ഞാൽ.
അതുമാത്രമല്ല, ഹൃദയാരോഗ്യം മെച്ചപ്പെടുത്തും, തൈറോയിഡിനും നല്ലതാണിത്.
ത്വക്ക് രോഗത്തിനും മുടി വളർച്ചയ്ക്കും വളരെ നല്ലതാണ്.
കൊളസ്ട്രോൾ നിയന്ത്രിക്കാനും രക്തോട്ടം മെച്ചപ്പെടുത്താനും ഇത് ബെസ്റ്റ് സാധനമാണ്.
ചേച്ചി അതൊക്കെ വിട്. ചെമ്മീൻ അമിതമായി കഴിച്ചാലേ ചിലർക്ക് പ്രശ്നങ്ങൾ, അലർജിയും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പം നമ്മളിത് നന്നായി വെന്തിട്ടുണ്ടോ എന്നൊക്കെ നോക്കിയിട്ട് വേണം നമ്മളിത് കഴിക്കണമെങ്കിൽ. അതും വലിച്ചെടുക്കണം.
എന്താ ഇത് ചീന്നാക്കി കഴിയുമ്പോൾ ഇതിൻ്റെ തലയിലാണ് കാട്ടം. ദാ ഇത് സ്വയം ഇങ്ങോട്ട് നരോടെ ഇങ്ങോട്ട് വലിച്ചെടുക്കുക.
എന്താ നാരോട്
എന്നിട്ട് പിച്ചി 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 അതിൻ്റെ ഉള്ളിലേക്കൊക്കെ സ്വയം സ്വയം സ്വയം. ദാ
കൊമ്പ്
സൂക്ഷിച്ച് കളിച്ചില്ലെങ്കിൽ
ഇതില്ലേ,
മീനേക്കാൾ വലുതാണ്.
കുത്തും.
വെന്ത് കഴിയുമ്പോൾ ഇതിങ്ങനെയാവും. ഇങ്ങനെയുള്ള ആള് വെന്ത് കഴിയുമ്പോൾ ഇതിങ്ങനെയാവും. കണ്ടാ?
മുള്ളില്ലാത്ത മീൻ ഏതാണെന്നറിയോ?
പിന്നെ അത്ര കൈയും കാലും.
ചെമ്മീൻ നമ്മൾ നേരെ വൃത്തിയാക്കി എടുത്തിട്ടുണ്ട്. ഇനി നല്ലപോലെ കഴുകിയെടുക്കാം. 10 കിലോ വാങ്ങിയതാണ്, 5 കിലോ ആയിട്ടുണ്ട്.
അപ്പൊ അടുപ്പൊക്കെ കത്തിച്ചു. ചെമ്മീൻ ഇവിടെ കഴുകി വൃത്തിയാക്കി വെച്ചിട്ടുണ്ട്. നമുക്കിതൊന്ന് വേവിച്ചെടുക്കാം.
അതിൽ വെക്കും. നമ്മുടെ ചെമ്മീനിൽ കുറച്ച് മഞ്ഞപ്പൊടിയിട്ട് നമുക്ക് തിരുമ്പി റെഡിയാക്കി കൊടുക്കാം.
കുറച്ച് ഉപ്പിടാ.
കുറച്ച് കുരുമുളക് പൊടി ഇട്ട് കൊടുക്കുക. വെള്ളം ഒഴിച്ച് കൊടുക്കുക. എന്നിട്ടൊരു 2 തള തളച്ച് നമുക്കിത് വാരിയെടുക്കാം. അപ്പൊ ചെമ്മീൻ 2 തള തളച്ചാൽ മതി. ചെമ്മീൻ ഒരുപാട് വേകാൻ പറ്റില്ല, റബ്ബർ പോലെ ആവും. ചെമ്മീൻ ഇവിടെ പകുതി വേവായിട്ടുണ്ട്. നമുക്കിത് കോരി മാറ്റി വെക്കാം. നമ്മൾ ചെമ്മീൻ വേവിച്ച് മാറ്റി വെച്ചു. ഇത് അതിലേക്ക് വറുത്തിടാനുള്ള തേങ്ങയാണ്. ഇനി നമുക്കിതിലേക്ക് മുളക് പൊടി, മഞ്ഞൾപ്പൊടി, കുരുമുളക് പൊടി, കുറച്ച് ഉപ്പും കൂടി ഇട്ട് മിക്സ് ചെയ്തിട്ട് ഒന്ന് വറുത്ത് കോരിയെടുക്കാം. കുറച്ച് ഉപ്പിടുക, കുറച്ച് മുളക് പൊടി ഇട്ട് കൊടുക്കുക, ആവശ്യത്തിന് മതി. കുറച്ച് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കാം, കുറച്ച് കുരുമുളക് പൊടി ഇട്ട് കൊടുക്കാം. നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുക. അപ്പോൾ നമുക്കിതിന് നല്ല ചൂടായി കിടക്കുന്ന എണ്ണയിൽ കൊണ്ടൊന്ന് വറുത്ത് കോരി മാറ്റി വെക്കാം.
ചട്ടിയൊക്കെ ഇപ്പോൾ ഇവിടെ ചൂടായി. കുറച്ച് എണ്ണ ഒഴിച്ചിട്ട് നമ്മുടെ തേങ്ങ തിരുമ്മി വെച്ച തേങ്ങ ഒന്ന് വറുത്ത് കോരിയെടുക്കാം.
മസാലയൊക്കെ ഇട്ട് തിരുമ്പി വെച്ച തേങ്ങയാണ്. എണ്ണ ചൂടായി നമുക്കിത് ഇട്ട് കൊടുക്കാം. തേങ്ങ മൊരിയൊന്നും വേണ്ട, ഒന്ന് ഒലർന്ന് കിട്ടിയാൽ മതി. നമ്മൾ മസാലയൊക്കെ ഇട്ട് തിരുമ്പി വെച്ച തേങ്ങ ചൂടായ എണ്ണയിലേക്ക് ഇട്ട് കൊടുക്കുക. തേങ്ങ മൊരിയേണ്ട ആവശ്യമൊന്നുമില്ല, ഒന്ന് ലൈറ്റായിട്ടൊന്ന് ഒലർന്ന് കിട്ടിയാൽ നമുക്ക് വാരി മാറ്റി വെക്കാം. നമ്മുടെ തേങ്ങ അവിടെ റെഡി ആയിട്ടുണ്ട്. ഇത്രയും ആയാൽ മതി. ഇത് വറുത്ത് നമുക്ക് മാറ്റി വെക്കാം. ആവശ്യമായിട്ടുള്ള ചെറിയുള്ളി, ചെറിയുള്ളിയാണ് നല്ല ടേസ്റ്റ്. അപ്പോൾ നമുക്ക് ചെറിയുള്ളി ഇട്ട് കൊടുക്കാം, വലിയുള്ളി ഇട്ട് കൊടുക്കാം.
ചെറിയുള്ളിയും വലിയുള്ളിയും നമുക്കിതിൽ വഴറ്റാൻ വേണ്ടി വെച്ചിട്ടുണ്ട്. നല്ല ഗോൾഡൻ കളറാകുമ്പോൾ നമുക്കത് വഴറ്റിയെടുക്കാം.
പെട്ടെന്ന് ഉള്ളി വാടിക്കിട്ട് നമുക്ക് കുറച്ച് ഉപ്പിട്ട് കൊടുക്കാം.
കുറച്ച് പച്ചമുളകും കൂടി ഇതിലേക്ക് ഇട്ട് കൊടുക്കാം.
നമുക്ക് ഈ ഉള്ളിലേക്ക് വെളുത്തുള്ളി പേസ്റ്റ് ഇട്ട് കൊടുക്കാം, ഇഞ്ചി പേസ്റ്റ് ഇട്ട് കൊടുക്കാം.
ഇതിലേക്ക് തക്കാളി ഇട്ട് കൊടുക്കാം. കറിവേപ്പിലയും കൂടി ഇടാം.
കുറച്ച് കുറക്കണം.
ഉള്ളിയൊക്കെ നന്നായി വേണമെങ്കിൽ നമുക്കിതിൽ മസാലപ്പൊടിയൊക്കെ ഇട്ട് കൊടുക്കാം. അപ്പൊ ഇതിന് ആവശ്യമായിട്ടുള്ള മുളക് പൊടി, മല്ലിപ്പൊടി, പെരുംജീരകപ്പൊടി, കുരുമുളക് പൊടി. മസാലപ്പൊടി വേണ്ട, അതിന് പെരുംജീരകപ്പൊടി നമ്മൾ ഇടുന്നത്. നമ്മുടെ സാധനങ്ങളൊക്കെ ഇട്ട് കൊടുക്കാം. നമുക്ക് എരിവ് നോക്കിയിട്ടിടാം.
കുറച്ച് മഞ്ഞപ്പൊടിയും കൂടി ഇട്ട് കൊടുക്കാം.
അപ്പൊ ഈ ഗ്രേവി മുങ്ങുന്ന അളവിനുള്ള കുറച്ച് വെള്ളം ഒഴിച്ചു കൊടുക്കാം അതില്. ചേച്ചി കുറച്ച് വെള്ളം കൊണ്ടാ, അങ്ങനെ ഒഴിക്കണ്ട കേട്ടാ.
കുറച്ച് വെച്ചാൽ മതിയാ?
ആ കുറച്ച് ഒഴിക്കും തരാം, കുറച്ചും കൂടെ ഒഴിച്ചോ. ഇട്ടു. അപ്പൊ ഇതിൽ ഉള്ളി വണക്കുമ്പോ ഉപ്പ് ഇട്ടിട്ടുണ്ട്, നമുക്ക് എന്നാലും കുറച്ചിട്ട് കൊടുക്കാം.
അതെ, നമ്മൾ കുറച്ച് കല്ലുപ്പാണ് ഇട്ട് കൊടുക്കുന്നത്.
ചേച്ചി, എനിക്കൊരു സംശയം, മീന് മാത്രമേ നമ്മൾ ഓർഡർ ചെയ്യണേല്?
അപ്പൊ നീ അറിഞ്ഞിട്ടില്ലേ, മീന് മാത്രമല്ല, അവിടെ വെറൈറ്റി പലതരം മീനുകളുണ്ട്.
ഇല്ല.
അത് മാത്രമല്ല ചിക്കൻ, മട്ടൺ, ബീഫ്, ഇനി വേണ്ട എല്ലാ സാധനവും ഉണ്ട് അവിടെ. അതെല്ലാം വീട്ടിലെത്തിച്ചേരും.
അത് മാത്രല്ല, നമുക്ക് ഇഷ്ടപ്പെട്ട കടയിൽ നിന്ന് അവർ കൊണ്ട് തരും.
നമ്മുടെ മസാല റെഡി ആയിട്ടുണ്ട്. വേവിച്ച് വെച്ച chemmen നമുക്ക് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. അപ്പൊ നമ്മള് ഒരു 10 മിനിറ്റ് നമുക്കിത് അടച്ചു വെക്കാം.
സ്ലോ ആയി അടുപ്പ് കത്തിച്ചാ മതി, കത്തണ്ട. അപ്പൊ നമ്മുടെ curry
ആഹാ,
വെള്ളമൊക്കെ വറ്റി. ചേച്ചി ഉപ്പുണ്ടോ നോക്കട്ടെ. പെരുംജീരക പൊടി ഇട്ട് കൊടുക്കാം അതില്.
കവർ
അപ്പൊ നമ്മുടെ chemmen curry റെഡിയായി. ഇനിയാണതിൽ മെയിൻ സംഭവം.
വറുത്ത് വെച്ച തേങ്ങയാണിത്. ഇതാണ് ഇനി മേലെ നമുക്ക് ഇടാൻ പോണത്.
മല്ലി കറിവേപ്പിലേക്ക് ഇട്ട് കൊടുക്കാം.
അപ്പൊ നമ്മുടെ ചെമ്മീൻ വരട്ടിയത് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി ഒരു കുറച്ച് പച്ചവെളിച്ചെണ്ണ ഇതിങ്ങനെ ചെറുതായിട്ടൊന്ന് ഒഴിച്ചു കൊടുത്തിട്ട് ഒരു 5 മിനിറ്റ് മൂടി വെക്കാം.
അപ്പൊ നമുക്കൊരു 5 മിനിറ്റ് ഒന്ന് മൂടി വെക്കാം. ആ തേങ്ങയുടെ അതൊക്കെ ഒന്ന് അതിൻ്റെ ഉള്ളിൽ ഇറങ്ങട്ടെ. നല്ല മണം. ചേച്ചിയല്ലേ ചേച്ചി മിസ് ചെയ്യല്ലേ?
മിക്സ് ചെയ്തോ, ഇളക്ക് ഇളക്ക്, എല്ലാം കൂടി ഇങ്ങോട്ട് ഇളക്കാൻ ഇങ്ങോട്ട്.
കാറ്റ് കൊണ്ട് ഉണ്ണാൻ പറ്റിയ
ചെമ്മീൻ കറിയൊക്കെ ഇവിടെ റെഡി.
ചേച്ചി ഇട് ചേച്ചി, എനിക്ക് വിശക്കുന്നു.
നിൽക്കവിടെ ഒരു പാട്ടില്ലേ ഇതില്? എന്തൊരു പാട്ട്?
ചെമ്മീൻ ചാടിയാച്ച
ചാടിയ മുട്ടോളം പിന്നെയും ചാടിയ ചട്ടിയോളം.
പിന്നെ ചട്ടിയല്ലേ ഇടില്ലേ?
സാപ്പിട്ടോളൂ ഇനി എല്ലാരും.
അപ്പൊ കഴിക്കാല്ലേ? എന്റെ ക്ഷമ നശിച്ചു പോയി.
ഇനി ഇത്തിരി അങ്ങോട്ട് തള്ളിയൊക്കെ ഇരിക്കാൻ പറ്റില്ല.
അവനും പറഞ്ഞു ചോറിന
ഈ സമയത്ത് നല്ല വിശപ്പാണ്. ഇപ്പൊ എന്താ പറയുക, ഇത് കിട്ടുമ്പോ ആക്രാന്തത്തോടെ തിന്നണം.
സമയമൊക്കെ തെറ്റിയില്ല.
ചേച്ചി എങ്ങനെ നമ്മുടെ തേങ്ങയിട്ട ചെമ്മീൻ
നിനക്ക് ഞാൻ ആദ്യം ടേസ്റ്റ് വേണം, കുറച്ച് കഴിക്കട്ടെ.
ചോറ് കുറച്ചും കൂടി ഇടേണ്ടി വരുമോ? നിക്ക് നിക്ക്, ചോറ് തരാം, ചോറ് തരാം,
നിക്ക് നിക്കട, കുറച്ച് കഴിക്കട്ടെ.
ചോറ് തരാം, ചോറ് തരാം, കുറച്ചുണ്ട്, സമാധാനത്തില്.
സംഗതിയില്ലേ, ആ കുരുമുളകിന്റെയും മസാലന്റെ എല്ലാം കൂടെ പിടിച്ചിട്ടില്ലേ, ടേസ്റ്റ് ഇങ്ങോട്ട് കപ്പ് കപ്പെന്ന് വന്നിട്ടില്ലേ, അല്ല ഗുമ ഗുമാന്നുണ്ട്.
കാണുമ്പോ നിങ്ങൾക്കും കൊതിയാവില്ലേ? ഇതുപോലെ ഉണ്ടാക്കി നോക്കണം കേട്ടാ, സൂപ്പറായിട്ട്.
പാകത്തിന് എരിവും ഉപ്പും എല്ലാം നന്നായിട്ടുണ്ട്, സൂപ്പറായിട്ടുണ്ട്.
നല്ല തേങ്ങ വറുത്തതും പിന്നെ പെരിഞ്ചീരക പൊടിയുടെ മണവും സൂപ്പർ, അടിപൊളി, സൂപ്പറായിട്ടുണ്ട്.
കൊതിപ്പെടുവോ ആക്രാന്തം കൊണ്ട് തിന്നിട്ട്?
ഇത് ദഹിക്കാൻ കുറച്ച് പണിയുണ്ട്.
ചേച്ചി ഈ കാണുന്ന പ്രകൃതിയും ഈ ചെമ്മീൻ ചോറും എങ്ങനെയുണ്ട്?
അടിപൊളി.
ഇതുപോലുള്ള അടിപൊളി വീഡിയോയുമായി
like ചെയ്യൂ,
share ചെയ്യൂ.
സബ്സ്ക്രൈബ് ചെയ്യൂ.
പുതിയ വീഡിയോയുമായി വീണ്ടും കാണാം.
വീണ്ടും കാണാം.
ബൈ.